വ്യത്യസ്ത സിനിമകളിലൂടെ ബോളിവുഡ് ചലച്ചിത്ര മേഖലയിൽ തന്റേതായ സ്ഥാനം രേഖപ്പെടുത്തിയ സംവിധായകനാണ് സഞ്ജയ് ലീല ബൻസാലി. ഇന്നും മുതിർന്ന സിനിമാ താരങ്ങൾ വരെ ബൻസാലിയുടെ സിനിമയിൽ ഒരു വേഷത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ വിജയിപ്പിക്കുന്നതിൽ പേരുകേട്ട സഞ്ജയ് ലീല ബൻസാലി എന്ന സംവിധായകൻ തന്റെ ആദ്യ സീരീസിനായി ഒരുങ്ങുകയാണ്. നെറ്റ്ഫ്ലിക്സിനായി ഒരുക്കുന്ന ഹീരാമണ്ഡി the diamond Bazar എന്നാണ് സീരീസിന്റെ പേര്. ലാഹോറിലെ പ്രശസ്തമായ ഹീരാമണ്ഡി ഡയമണ്ട് മാർക്കറ്റാണ് സീരീസിന്റെ ഇതിവൃത്തം. മുഗൾ ഭരണകാലത്ത് സാംസ്കാരിക കേന്ദ്രമായിരുന്ന പ്രദേശം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് വേശ്യാവൃത്തിയുടെ കേന്ദ്രമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ പ്രക്ഷുബ്ധമായ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ലൈംഗിക തൊഴിലാളികളും ഇടപാടുകാരും തമ്മിലുണ്ടായ വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ സങ്കീർണതകളും പരമ്പരയിലൂടെ തിരശ്ശീലയിലെത്തും. മനീഷ കൊയ്രാള, സോനാക്ഷി സിൻഹ, അതിഥി റാവു ഹൈദരി, ഷർമിൻ സൈഗാൾ, റിച്ച ചദ്ദ, സഞ്ജീദ ഷേഖ് തുടങ്ങിയ താരങ്ങളാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ബൻസാലിയുടേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഗംഗുബായ് കത്തിയവാടി. നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രം. താരങ്ങളുടെ അഭിനയത്തിനും സംവിധാനത്തിനുമടക്കം പ്രശംസിക്കപ്പെട്ട ചിത്രമായിരുന്നു അത്. ഇന്ത്യയിലെ പ്രശസ്തമായ കാമാത്തിപുരയിലെ ലൈംഗിക തൊഴിലാളികളുടെ കഥ പറഞ്ഞ ചിത്രമാണത്. ഒരു ചലച്ചിത്ര നിർമ്മാതാവ് എന്ന നിലയിൽ തന്റെ സുപ്രധാന നാഴികക്കല്ലായാണ് പതിനാല് വർഷമായി പണിപ്പുരയിലായിരുന്ന സീരീസിനെ കുറിച്ച് ബൻസാലി വിലയിരുത്തുന്നത്. സീരീസിന്റെ നിർമ്മാണത്തിൽ സംവിധായകൻ യാതൊരുവിധ വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ലെന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ വ്യക്തമാക്കുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുന്നൂറ് കോടിയോളം ചിലവിലാണ് ഹീരാമണ്ഡി നിർമ്മിക്കുന്നത്. കൂടാതെ അറുപത് മുതൽ അറുപത്തി അഞ്ച് കോടി രൂപയോളം സംവിധായകൻ ചിത്രത്തിൽ പ്രതിഫലമായി വാങ്ങുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും ആരാധകർ ആവേശത്തിലാണ് വീണ്ടും ഒരു ബൻസാലി മാജിക്കിന് വേണ്ടി.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.